ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ്ഗീത അധ്യായം 2, ശ്ലോകം 72. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തിയൊഴിയുന്നുവോ ആ ആത്മീയവും വൈദികവുമായ പദമാണ് ഇത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമത്തിലെത്തും. ഭാവാർത്ഥം: കൃഷ്ണാവബോധം അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു എന്ന് വരാം. ഒരാൾ ലക്ഷോപലക്ഷം ജീവിതങ്ങൾക്കു ശേഷവും ആ സ്ഥിതിയിൽ എത്തിയില്ല എന്നും വരാം. യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന്റെയും അതംഗീകരിക്കുന്നതിന്റെയും പ്രശ്നമാണ് ഇത്. മരണത്തിന് അല്പം മുമ്പ് കൃഷ്ണന് ആത്മാർപ്പണം ചെയ്തുകൊണ്ട് ഖട്വംഗ മഹാരാജാവ് ഈ പരമാവസ്ഥ നേടി. പ്രാപഞ്ചിക ജീവിതത്തിന്റെ പ്രക്രിയ അവസാനിപ്പിക്കലത്രേ നിർവാണം. ബൗദ്ധസിദ്ധാന്തപ്രകാരം ഭൗതികജീവിതത്തിനു ശേഷം ശൂന്യതയാണ് ഉള്ളത്. ഭഗവദ്ഗീത മറ്റൊരു തരത്തിലാണ് പഠിപ്പിക്കുന്നത്. അതനുസരിച്ച് ഭൗതികജീവിതം അവസാനിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ ജീവിതം ആരംഭിക്കുന്നുള്ളൂ. തനി ഭൗതികവാദികൾക്ക് ഈ ഭൗതികജീവിതത്തിന് ഒരവസാനമുണ്ടെന്ന് മനസ്സിലാക്കുകയേ വേണ്ടൂ. ആധ്യാത്മികമായി പുരോഗമിച്ചവർക്കാകട്ടെ ഇതിനു ശേഷം മറ്റൊരു ജീവിതവുമുണ്ട്. മരണത്തിനു മുമ്പ് ഭാഗ്യവശാൽ കൃഷ്ണാവബോധമുദിക്കുന്നവർ ക്ഷണേന ബ്രഹ്മനിർവാണമടയുന്നു. ഭഗവത് സേവനവും ഭഗവദ്ധാമവും വിഭിന്നങ്ങളല്ല. രണ്ടും നിരപേക്ഷതലത്തിൽ തന്നെ. അതിനാൽ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെടുക എന്നാൽ ആത്മീയതലത്തിലെത്തുക എന്നതാണർത്ഥം. ഭൗതികലോകത്തിൽ ഇന്ദ്രിയസുഖപൂർത്തിക്കായുള്ള കർമ്മങ്ങളുണ്ട്. ആത്മീയലോകത്തിൽ കൃഷ്ണാവബോധഭരിതങ്ങളായ പ്രവർത്തനങ്ങളാണ് ഉള്ളത്. ഈ ജീവിതത്തിൽ കൃഷ്ണാവബോധമുദിക്കുന്നത് തന്നെയും ക്ഷണേന ലഭ്യമായ ബ്രഹ്മപദപ്രാപ്തിയത്രേ. ആ സ്ഥിതിയിലുള്ള ഭക്തൻ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഭൗതികപദാർത്ഥമെന്നതിന് നേരെ വിപരീതമാണ് ബ്രഹ്മപദം. അതുകൊണ്ട് ബ്രാഹ്മീസ്ഥിതി ഭൗതികപ്രവർത്തനങ്ങളുടെ രംഗത്തുനിന്നകന്ന നിലയെ സൂചിപ്പിക്കുന്നു. ഭഗവത് സേവനത്തെ ഭൗതികബന്ധങ്ങളിൽ നിന്നുള്ള മോചനമെന്ന് ഭഗവദ്ഗീത അംഗീകരിക്കുന്നുണ്ട്. ഈ ബ്രാഹ്മീസ്ഥിതി ബന്ധമുക്തി തന്നെ. ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ ഈ രണ്ടാമധ്യായത്തെ ഭഗവദ്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം എന്നിവയാണ് ഭഗവദ്ഗീതയിലെ വിഷയങ്ങൾ. രണ്ടാമധ്യായത്തിൽ കർമ്മയോഗവും ജ്ഞാനയോഗവും വിശദമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗ്രന്ഥത്തിന്റെ പൂർണ്ണ ഉള്ളടക്കമെന്ന നിലയിൽ ഭക്തിയോഗത്തിലേക്ക് ഒരു എത്തിനോട്ടവും ഇതിലൂടെ കിട്ടുന്നു. ഗീതാവിഷയസംഗ്രഹമെന്ന ശ്രീമദ് ഭഗവദ്ഗീതയുടെ രണ്ടാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. രണ്ടാം അധ്യായം അവസാനിച്ചു. നാളെ മൂന്നാം അധ്യായം പറഞ്ഞു തുടങ്ങാം. ഹരേ കൃഷ്ണ.